ഈ രൂപത്തിലുള്ള വ്യാജ ത്വരീഖത്തുകാരൻ സുബ്ഹാനല്ലാഹ്, ആലിമീങ്ങൾ സുന്നത്ത് ജമാഅത്ത് പറയുമ്പോ രാത്രി ഉറങ്ങുമ്പോ പുതച്ച പുതപ്പുണ്ടല്ലോ, അത് കൊടുത്ത് രാവിലെ ബിരിയാണി അത് ചുമല്ലാട് ഇട്ടിട്ട് ആലിമീങ്ങളെ ചീത്ത പറയാൻ നടക്കുക. ഒരു വലിയ പുതപ്പടിച്ച് ചുമലിട്ടാൽ ഈ എന്തു പറയാന്നാ ആർക്ക്? ഈ വ്യാജ ത്വരീഖത്തുകാർക്ക്. അതുകൊണ്ട് മുസ്ലിമീങ്ങളോട് പറയാനുള്ളത്, വലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിട്ടല്ലാതെ മരിക്കല്ല കേട്ടോ. അതിനെന്ത് വേണം? ഈമാന് വേണം. ഈമാൻ കിട്ടി മരിക്കണോ? ഹബീബ് നബി തങ്ങൾ പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്ത്, സഹാബത്ത് പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്ത്, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്ത്, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്ത്, സുബ്ഹാനല്ലാഹ്, റിഫാഇ ശൈഖ് പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്ത്, അങ്ങനെ ലോകത്തുള്ള എല്ലാ മശായിഖന്മാരും പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്ത്, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്ത്. നിങ്ങൾ കേട്ടിട്ടില്ലേ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞത്? അല്ലാഹു തആലയാണ് എല്ലാം പടച്ചവൻ, മുദബ്ബിറുൽ ഹാദിസാത്ത്, എല്ലാ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്നവൻ പടച്ചവനാണ്. അത് വിശദീകരിച്ച് പറഞ്ഞു, മാഷാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ, അല്ലാഹു ഉദ്ദേശിച്ചതുണ്ടാകും, അല്ലാഹു ഉദ്ദേശിക്കാത്തതുണ്ടാവില്ല. അതിങ്ങനെ വിവരിച്ചിട്ട് അവിടുത്തെ ഖവായിദുൽ അഖായിദിൽ പറയാണ്, വലബിജ്തമഅൽ ഇൻസു വൽ ജിന്നു വൽ മലായികത്തു വശയാത്തീനു, ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടി, അതിലൊരു ജിന്നും വലി അതേ അതോടുകൂടെ തന്നെ ജിന്നുകളും ഒരുമിച്ച് കൂടി, മലക്കുകളും ഒരുമിച്ച് കൂടി, ശൈത്താന്മാരും ഒരുമിച്ച് കൂടി. ലോകത്തുള്ള എല്ലാ മനുഷ്യരെന്ന് പറയുമ്പോ അതിൽ പെടാത്തൊരു വലിയില്ല, ഖുതുബില്ല, നബിയില്ല, എല്ലാവരും മനുഷ്യന്മാരാണ്. പക്ഷേ അമ്പിയാക്കൾ സാധാരണ മനുഷ്യരല്ല. ഇരിക്കട്ടെ, മനുഷ്യരാണല്ലോ, എല്ലാവരും ഒരുമിച്ച് കൂടി. ഇങ്ങോട്ടും എന്തിന്? മലക്കുകളുണ്ട്, ജിന്നുകളുണ്ട്, ശൈത്താന്മാരുണ്ട്, മുജാഹിദ് വിളിക്കുന്ന ജിന്നുണ്ട്, വിളിക്കാത്ത ജിന്നുണ്ട്, എല്ലാവരും ഒരുമിച്ച് കൂടി. എന്തിന്? അലാ യുഹരികൂ ഫിൽ ആലമി ദർറതൻ, ഈ പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. ആരും ബാക്കിയില്ലല്ലോ, എല്ലാ പട്ടാളക്കാരും ഉണ്ട്, എല്ലാ ഗവൺമെന്റും ഉണ്ട്, എല്ലാവരും ഒരുമിച്ച് കൂടി, മനുഷ്യന്മാര് മുഴുവനും, എല്ലാ മലക്കുകളും ജിന്നുകളും ശൈത്താന്മാരും. എന്തിന്? അലാ യുഹരികൂ ഫിൽ ആലമി ദർറതൻ, പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ, ഔ യുസക്കിനൂഹ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ. എങ്ങനെ? ബിദൂനി ഇറാദത്തില്ലാഹി തആല വ മശീഅത്തിഹി, അല്ലാഹു ഉദ്ദേശിക്കാതെ അതിനെ ചലിപ്പിക്കാൻ അല്ലാഹു ഉദ്ദേശിക്കില്ല. അതിനെ ചലിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ ലഅജസു അൻ അവരെ കൊണ്ട് കഴിയൂല. അള്ളാഹ് ഉദ്ദേശിക്കാതെ ഇവിടെ ഒരു അണുവിനെ ചലിപ്പിക്കാൻ എല്ലാ ഔലിയാക്കളും എല്ലാ അമ്പിയാക്കളും എല്ലാ മലക്കുകളും എല്ലാവരും കൂടിയാലും എല്ലാ ഗവൺമെന്റും പട്ടാളക്കാരും പോലീസും ഉദ്യോഗസ്ഥന്മാരും പണക്കാരും എല്ലാവരും ഒരുമിച്ച് കൂടിയാലും കഴിയൂല. അള്ളാഹ് ഉദ്ദേശിക്കാതെ കഴിയൂല. അത്രയും കൃത്യമായ വിശ്വാസമാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. ആ വിശ്വാസം നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചതാണ്. വൽ ഖദ്രി ഖൈരിഹി വസിരിഹി മിനല്ലാഹ്, ഖൈറും ശർറും അല്ലാഹുവിങ്കിൽ നിന്ന് മാത്രമാണ്. എന്നാൽ നമുക്ക് ഖൈർ കിട്ടാൻ അള്ള വെച്ച നിമിത്തങ്ങളുണ്ട്. പണക്കാരൻ്റെ ചിലപ്പോൾ പൈസ കടം കിട്ടും, പൈസ ചിലപ്പോൾ സംഭാവന കിട്ടും, ആരോഗ്യമുള്ളവൻ ചിലപ്പം കൈപിടിച്ചു തരും, ഔലിയാക്കൾ കറാമത്തുള്ള ഔലിയാക്കൾ ചിലപ്പം കറാമത്ത് മുഖേന സഹായിക്കും, അമ്പിയാക്കൾ മുഅ്ജിസത്ത് മുഖേന സഹായിക്കും, ബറക്കത്ത് മുഖേന സഹായിക്കും. അതൊക്കെ അള്ളാഹുവിന്റെ സഹായം കിട്ടുകയാണ്. ഉമർ ഖാദി റഹിമഹുല്ലാ ചൊല്ലിയില്ലേ, ബിൽ ഹഖി മഅബൂദുൻ ലനാ മിൻഹുൻ നസ്ർ വലൗൽ ഗിനാമൽ കുല്ലു ഇല്ലാ മുഫ്തഖിർ. എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിക്കുന്നവരാണ്. അന്യാശ്രയമില്ലാത്തവൻ അള്ള മാത്രമാണ്. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. വ്യാജത്തരീഖത്തുകാരൻ പറയും പോലെ മരത്തിനെ ആരാധിച്ച് സ്വർഗത്ത് കടക്കാൻ കഴിയൂല. ബിൽ ഹഖി മഅബൂദുൻ ലനാ മിൻഹുൻ നസ്ർ, അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് സഹായിക്കുന്നവൻ. ആ സഹായം ചിലപ്പോൾ മലക്കുകൾ മുഖേന കിട്ടും. ബദറിൽ അയ്യായിരം മലക്കുകൾ മുഖേന സഹായം കിട്ടി. നബിതങ്ങൾ മുഖേന സഹാബത്തിന് വെള്ളം കിട്ടി. മൂസാ നബി മുഖേന അനുയായികൾക്ക് വെള്ളം കിട്ടി. അതൊക്കെ ഖുർആനിലും ഹദീസിലൊക്കെ വന്ന കാര്യമാണ്. എല്ലാ സഹായവും മിനല്ലാഹ്, അള്ളാഹുവിങ്കൽ നിന്നാണ്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് ഒരു മുജാഹിദും സുന്നികൾക്ക് ശിർക്ക് വരുമെന്ന് പേടിച്ച് പേടിക്കണ്ട. ഒരു വ്യാജ തരീഖത്തുകാരനും ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട. ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം നബിതങ്ങളുടെയും സഹാബത്തിന്റെയും നാല് മദ്ഹബിന്റെ ഇമാമികളുടെയും ഇമാം അശ്അരി, ഇമാം മാതുരീദി തുടങ്ങിയുള്ള പണ്ഡിതന്മാരിൽ നിന്നും അവരെ ശിഷ്യ പരമ്പരയിൽ നിന്നും സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പഠിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. റബ്ബേ, അതിൽ ഞങ്ങളെയും ഞങ്ങളെ സന്താന പരമ്പരകളെയും ശിഷ്യ പരമ്പരകളെയും ഞങ്ങളെ പ്രവർത്തകരെയും അവരെ പരമ്പരകളെയും സുന്നത്ത് ജമാഅത്തിൽ ഉറപ്പിച്ച് നിർത്തിത്തരണം അല്ലാഹ്.